എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നേ ദിവസം ദൈവം നമുക്ക് എല്ലാവർക്കും അനുഗ്രഹിച്ച് തരുമാറാകട്ടെ. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 19-ാം വാക്യം. ഞാൻ എൻ്റെ മഹിമയൊക്കെയും നിന്റെ മുൻപാകെ കടക്കുമാറാക്കി യഹോവയുടെ നാമത്തെ നിന്റെ മുൻപാകെ ഘോഷിക്കും. കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും, കരുണ കാണിപ്പാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കരുണ കാണിക്കും എന്നരുളി ചെയ്തു. മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ മക്കൾ യാത്ര ചെയ്ത് വരവേ അവർ കൂടാരമടിച്ചു. അതിന് വെളിയിൽ മോശ സമാഗമന കൂടാരം അടിച്ചു. അങ്ങനെ ഇരിക്കെ മോശ ദൈവത്തോട് പറയുന്ന ഒരു പ്രത്യേക ഭാഗം നാം പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 16-ാം വാക്യം വായിക്കുന്നുണ്ട്. എന്നോടും നിന്റെ ജനത്തോടും കൃപയുണ്ടെന്നുള്ളത് ഏതിനാൽ അറിയും? നീ ഞങ്ങളോടുകൂടെ പോരുന്നതിനാലല്ലയോ? അങ്ങനെ ഞാനും നിന്റെ ജനവും ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് വിശേഷതയുള്ളവരായിരിക്കും എന്ന് പറഞ്ഞു. മോശ ദൈവത്തോട് പറയുകയാണ്, നിനക്ക് ഞങ്ങളോട് കൃപയുണ്ടെന്ന് ഞങ്ങൾ എങ്ങനെ അറിയും? അത് ഞങ്ങൾ അറിയുന്നത് നിന്റെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ പോരുന്നതിനാൽ അല്ലയോ? അപ്പൊ മോശയുടെ ആഗ്രഹം മരുഭൂമിയിൽ മന്ന തരുന്നതോ മരുഭൂമിയിൽ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതോ അല്ല, മറിച്ച് ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ യാത്രയിൽ ഇരിക്കണം എന്നുള്ളതാണ്. എന്താണ് ദൈവകൃപ നമുക്ക് ലഭിച്ചാൽ? ഉൽപ്പത്തി പുസ്തകം നാം പഠിക്കുമ്പോൾ നോഹയ്ക്ക് ദൈവകൃപ ലഭിച്ചു എന്നെഴുതിയിരിക്കുന്നു. എന്താണ് അതുകൊണ്ടുണ്ടായ നേട്ടം? ഭൂമി മുഴുവൻ പ്രളയത്താൽ നശിച്ചു, ജനങ്ങൾ മുഴുവൻ പ്രളയത്താൽ നശിച്ചു. എന്നാൽ കൃപ ലഭിച്ച നോഹയും കുടുംബവും പെട്ടകത്തിൽ അതിശയകരമായി സൂക്ഷിക്കപ്പെട്ടു. കൃപ ലഭിച്ചാൽ ഒരു വലിയ അനുഗ്രഹമാണ്.
വീണ്ടും നാം പഠിക്കുമ്പോൾ കർത്താവിന്റെ അമ്മയായ മറിയ വീട്ടിലിരിക്കുമ്പോൾ ഒരു ദൂതനകത്ത് ചെന്ന് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് പറയുന്നു. കൃപ ലഭിച്ചവർക്ക് വന്ദനം ലഭിക്കാൻ എങ്ങും പോകണ്ട, ഇരിക്കുന്നിടത്ത് ലഭിക്കും. കൃപ ലഭിച്ചവരെ ആദരിക്കാൻ അല്ലെങ്കിൽ ആദരവ് ലഭിക്കാൻ എങ്ങും ഓടി നടക്കണ്ട, ഇരിക്കുന്നിടത്ത് ദൈവം തരും. ഇനി മോശയെക്കുറിച്ച് നാം വായിക്കുന്നത്, എനിക്ക് കൃപ ചെയ്യുവാൻ മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും എന്ന് മോശയോട് ദൈവം പറഞ്ഞു. എന്താണ് അതിന്റെ അർത്ഥം? നമുക്കറിയാം, മിസ്രയീമിൽ വെച്ച് മോശ ജനിക്കുന്ന സന്ദർഭം ഒരാൺകുഞ്ഞ് ജനിക്കാൻ പറ്റിയ ഒരു സന്ദർഭത്തിലല്ല മോശ ജനിക്കുന്നത്. പക്ഷേ മോശ ജനിച്ചു. മോശ കൂടെ ജനിച്ച എത്രയോ ആൺകുഞ്ഞുങ്ങൾ നൈൽ നദിയിൽ എറിയപ്പെട്ടപ്പോൾ ദൈവത്തിന് കൃപ തോന്നണം എന്നുള്ള മോശയെ ദൈവം അത്ഭുതകരമായി കൊട്ടാരത്തിൽ തന്നെ വളർത്തി. ധന്യനായ പൗലോസിന്റെ ജീവിതം പഠിച്ചാൽ പൗലോസിന്റെ റൂമാൽ കൊടുത്തു വിട്ടാൽ രോഗികൾ സൗഖ്യമാകുമായിരുന്നു. വലിയ കൃപാ വരങ്ങളൊക്കെ ഉണ്ടായിരുന്ന പൗലോസ് വെളിപ്പാടുകളുടെ ആധിക്യത്താൽ നെകളിച്ചു പോകാതിരിപ്പാൻ തന്നെ കുത്തേണ്ടതിന് സാത്താന്റെ ദൂതനെ ദൈവം ഏൽപ്പിച്ചു എന്ന് നാം വായിക്കുന്നു. നമ്മൾ മനസ്സിലാക്കുക, ദൈവം ഏൽപ്പിക്കാതെ തന്നെ സാത്താന് കുത്താൻ അറിയാം. പിന്നെ ഏൽപ്പിച്ചാലുള്ള കുത്ത് എന്തൊരു വലിയ കുത്തായിരിക്കും എന്ന് നമ്മൾ ഓർത്തു നോക്കുക. എന്നാൽ പൗലോസ് 3 പ്രാവശ്യം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ല. ലഭിച്ച മറുപടി ഇതായിരുന്നു: എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞ് വരുന്നു. പൗലോസിന്റെ ജീവിതത്തിൽ വളരെ പ്രതികൂലങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടും ദൈവകൃപയല്ലേ പൗലോസിനെ നിർത്തിയത്? നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന മറ്റേത് അനുഗ്രഹങ്ങളെക്കാൾ, നന്മകളേക്കാൾ നാം ആഗ്രഹിക്കേണ്ടത് മോശ പറഞ്ഞതുപോലെ നിന്റെ കൃപ ഞങ്ങളോടുകൂടെ ഇരിക്കണം. നമുക്ക് പ്രാർത്ഥിപ്പാൻ കഴിയുമോ? കർത്താവേ, അങ്ങയുടെ കൃപ ഞങ്ങളോട് ഇരുന്നാൽ മതി.
അത് നമ്മുടെ ബലഹീനതയിൽ ശക്തിപ്പെടുവാൻ നമുക്ക് അത് പര്യാപ്തമാകും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അങ്ങയുടെ കൃപ അങ്ങയുടെ എല്ലാ ജനത്തിനു മേലും പകർന്ന് അവരെ അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.